പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകൾ വലിയൊരു മഹാമേരുവിനെ പോലെ നിന്ന ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് അന്തരിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹം ഇപ്പോഴും നമുക്കൊരു വിങ്ങുന്ന ഓർമ്മയാണ്. രണ്ടു വർഷം മുമ്പ് അദ്ദേഹം അവിചാരിതമായി അന്തരിക്കുമ്പോൾ അതിനെ തുടർന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയ സ്നേഹ ബഹുമാനങ്ങൾ, അദ്ദേഹത്തിന് നൽകിയ സ്നേഹാദരങ്ങൾ നമുക്കിപ്പോഴും മറക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? കരഞ്ഞും അലമുറയിട്ടുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തോടൊപ്പം കിലോമീറ്റർ ഓടുന്ന ജനങ്ങൾ, അദ്ദേഹത്തെ ദൈവത്തെ പോലെ സ്തുതിക്കുന്ന ജനങ്ങൾ, അങ്ങനെ എത്രയെത്ര കാഴ്ചകൾ അന്ന് കണ്ടത് നമുക്ക് അദ്ദേഹം മരിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും നമുക്ക് മറക്കാൻ കഴിയും സുഹൃത്തുക്കളെ? സുഹൃത്തുക്കളെ, അദ്ദേഹത്തെ നമ്മൾ മറക്കാത്തത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജനങ്ങളോട് കാണിച്ച കാരുണ്യം കൊണ്ട് മാത്രമല്ല. വലിയ തോതിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കാരുണ്യ സ്പർശം ഏറ്റവരാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നത് അദ്ദേഹം ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് നൽകിയ കാരുണ്യ സ്പർശം കൊണ്ട് മാത്രമല്ല, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ട, ഇത്രയും കൂടുതൽ വേട്ടയാടപ്പെട്ട വേറൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവില്ല എന്നതുകൊണ്ട് കൂടിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഈ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ പീഡിപ്പിച്ച് വേട്ടയാടി കൊല്ലുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള പീഡനം ഏറ്റുവാങ്ങിയ അദ്ദേഹത്തെ പോലൊരു വേറൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അർബുദരോഗം ബാധിച്ചാണ് മരിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം ദ്രുതഗതിയിലാക്കുന്നതിൽ ഈ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഈ സോളാർ അഴിമതി എന്ന് പറഞ്ഞ് കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഒരു ചീട്ടുകൊട്ടാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടത്തിയിട്ടുള്ള പീഡനം അദ്ദേഹത്തിൻ്റെ ദ്രുതഗതിയിലുള്ള മരണത്തിന് വലിയ തോതിൽ കാരണമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും കേരളത്തിലെ ജനങ്ങൾക്കില്ല. കുറച്ച് ഈ പറഞ്ഞ പോലെ മൂടുതാങ്ങികളായിട്ടുള്ള കുറച്ച് സി പി എംകാർ ഒഴിച്ചാൽ ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം സി പി എമ്മിൻ്റെ അണികൾ പോലും അദ്ദേഹം അതിഭീകരമായി പീഡിപ്പിക്കപ്പെട്ട ആളാണ് എന്നാണ് വിശ്വസിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് ജനങ്ങളിൽ പതിനായിരക്കണക്കിന് സി പി എമ്മിൻ്റെ അണികളുണ്ടായിരുന്നു എന്നുള്ളത് തർക്കമറ്റ വസ്തുതയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ ജീവിച്ചിരുന്നപ്പോൾ നിരന്തരം പീഡിപ്പിച്ച, നിരന്തരം വേട്ടയാടിയ, ജീവിച്ചിരുന്നപ്പോൾ കൊല്ലാക്കൊല ചെയ്ത ആ മനുഷ്യനെ ദാ മരിച്ചതിന് ശേഷവും, നമ്മെ വിട്ടു പിരിഞ്ഞതിന് ശേഷവും ദാ വീണ്ടും കൊല്ലാക്കൊല ചെയ്യാൻ സി പി എം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.
സുഹൃത്തുക്കളെ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ട് സിനിമകൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന് പിണറായി വിജയന് ഹല്ലേലൂയ പാടിക്കൊണ്ട്, പിണറായി വിജയൻ എന്തോ വലിയ എന്തോ എന്തോ എനിക്കറിയില്ല എന്തൊക്കെയോ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ മഹത്വവൽക്കരിക്കുന്ന ഒരു ഒരു സിനിമ. അതിപ്പോൾ എത്ര മഹത്വവൽക്കരിച്ചാലും ജനങ്ങൾ എങ്ങനെ അതിനോട് പ്രതികരിക്കും എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകും. രണ്ടാമത്തെ സിനിമ ഈ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമ യുടെ പേര് പിൻഗാമി എന്നാണ്. ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടിയുടെ മകനെയും കേന്ദ്ര കഥാപാത്രമാക്കുന്ന ഒരു സിനിമയാണത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിൻഗാമി എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമ സംവിധാനം ചെയ്യുന്നത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു കോടാലിക്കൈയായിട്ടുള്ള, സി പി എമ്മിൻ്റെ ഒരു കയ്യാളായിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. സി പി എമ്മിൻ്റെ സിനിമാ രംഗത്തേക്ക് അവർ വിട്ടിരിക്കുന്ന ഒരു കോടാലിക്കൈയാണ് ഈ ബി ഉണ്ണികൃഷ്ണൻ, കോടാലിക്കൈ. അയാളാണ് ആ സിനിമ നിർമ്മിക്കുന്നതോ സംവിധാനം ചെയ്യുന്നതോ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സിനിമയിലൂടെ മരിച്ച ഉമ്മൻചാണ്ടിയെയും അന്തരിച്ച ഉമ്മൻചാണ്ടിയെയും നമ്മളെ നമ്മുടെ നമ്മളിൽ നിന്ന് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ആ കാരുണ്യവാനായ ഉമ്മൻചാണ്ടിയെ മരിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഒരു സിനിമയായിരിക്കും ആ പിൻഗാമി എന്ന് പറയുന്ന സിനിമ എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ. അതുകൊണ്ട് ആ സിനിമ ഞാൻ തുടക്കത്തിൽ തന്നെ പറയുന്നു, പിൻഗാമി എന്ന് പറഞ്ഞിറങ്ങാൻ പോകുന്ന സിനിമ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഒരുമിച്ച് നിന്ന് ആ സിനിമ ബഹിഷ്കരിക്കണം എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ഇടതുപക്ഷത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്ന പിണറായി വിജയനെ പോലൊരു കഥാപാത്രം, കൈതേരി സഹദേവൻ എന്ന് പറഞ്ഞ കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിനെയൊക്കെ പിണറായി വിജയനെയൊക്കെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സിനിമ എന്നിറങ്ങിയത് നമുക്ക് ഓർമ്മയില്ലേ? ആ സിനിമ അവതരിപ്പിക്കാൻ സി പി എം അനുവദിച്ചോ സുഹൃത്തുക്കളെ? കേരളത്തിൽ പരസ്യമായി ഒന്നും പറഞ്ഞില്ല, പക്ഷേ രഹസ്യമായി ആ സിനിമ പരാജയപ്പെടുത്താൻ, ആ സിനിമ പിന്നെ ആ സിനിമ കളിക്കുന്ന തിയേറ്ററുകൾ കത്തിച്ചു കളയും എന്നുള്ള ഭീഷണി മുഴക്കി ആ സിനിമയെ പരാജയപ്പെടുത്തിയവരാണ് സി പി എം. അതുപോലൊന്നും ചെയ്യണം എന്ന് ഞാൻ അവകാശ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ മരിച്ചതിന് ശേഷവും ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താനും അപമാനിക്കാനും അപഹസിക്കാനുമുള്ള ഈ ഈ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ കോടാലിക്കൈയുടെ ഈ ശ്രമത്തെ കേരളത്തിലെ ജനങ്ങൾ എതിർത്ത് തോൽപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. കേരളത്തിലെ ജനങ്ങൾ ആ സിനിമ പരിപൂർണമായി ബഹിഷ്കരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ആ സിനിമ ആ സിനിമ ചെയ്ത് ഉമ്മൻചാണ്ടിയെ അപഹസിക്കരുത്, പരിഹസിക്കരുത് എന്ന് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇപ്പോൾ തന്നെ ആ സിനിമയുടെ സംവിധായകനോ അല്ലെങ്കിൽ നിർമ്മാതാവായ സി സി പി എമ്മിൻ്റെ കോടാലിക്കൈയായ ബി ഉണ്ണികൃഷ്ണനോട് പറയണം എന്നാണ് ഞാൻ എനിക്ക് സൂചിപ്പിക്കുക, അഭ്യർത്ഥിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ അപഹസിച്ചത് പരിഹസിച്ചത് പോരെ എന്ന് ചോദിക്കാനുള്ള ആർജവം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കാണിക്കും.
സുഹൃത്തുക്കളെ, ആ സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ഈ സോളാർ സംഭവത്തിൽ ഉമ്മൻചാണ്ടിയെ ഒറ്റപ്പെടുത്തിയത് കോൺഗ്രസിലുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണ് എന്നുള്ള നിലയിലാണ് എന്നാണ് കേൾക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കഥാപാത്രത്തെ ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ ഒരു നടൻ അവതരിപ്പിക്കും എന്നാണ് കേൾക്കുന്നത്. ആ നടനോടും പറയണം കോൺഗ്രസ്സുകാരെ, നിങ്ങൾ ഈ ഈ ഈ ഈ ഈ സിനിമയിൽ അഭ അഭ അഭിനയിക്കരുത് എന്ന് സ്നേഹബുദ്ധിയ അദ്ദേഹത്തോട് പറയണം. ഭീഷണിപ്പെടുത്തുകയല്ലേ വേണ്ടത്, അദ്ദേഹത്തോട് പറയണം. ഉമ്മൻചാണ്ടിയെ പരിഹസിക്കരുത് എന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു കഥാപാത്രവും അതിനകത്തുണ്ടെന്ന് കേൾക്കും. അപ്പോൾ ഉമ്മൻചാണ്ടിയെ ഇല്ല പിന്നെ കുരുക്കിയത് കോൺഗ്രസിനകത്തുള്ള ഒരു ഒരു കൂട്ടം നേതാക്കന്മാരാണ് എന്നുള്ള തീർത്തും തെറ്റായിട്ടുള്ള ഒരു ഇതിവൃത്തമാണ് ആ സിനിമയ്ക്കുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ സോളാർ പിന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ? സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന സോളാർ പരാതിക്കാരി തന്നെ തനിക്ക് പത്ത് കോടി രൂപ സി സി പി എം പിന്നെ ഓഫർ ചെയ്തു എന്നുള്ള അവരുടെ പ്രതികരണം ഇന്നും യൂട്യൂബിൽ കിടപ്പില്ലേ സുഹൃത്തുക്കളെ? നമുക്കറിയില്ലേ ആ ആ വിഷയത്തിലേക്ക് ഉമ്മൻചാണ്ടി കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന്? ഈ സോളാർ പരാതിക്കാരി ജയിലിൽ നിന്ന് എഴുതി എന്ന് പറയുന്ന ഒരു കത്തിൻ്റെ അവസാന ഭാഗത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ഉമ്മൻചാണ്ടിയുടെ അതിനകത്ത് പങ്കാളിത്തം സൂചിപ്പിക്കുന്ന ചില വൃത്തികെട്ട കാര്യങ്ങൾ എഴുതി വെച്ച് അതിൽ ഇപ്പോൾ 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 എൽ ഡി എഫ് മന്ത്രിസഭയിലിരിക്കുന്ന ഒരു മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറിന് പങ്കുണ്ടെന്നുള്ള ആരോപണം അവിടെ നിൽപ്പുണ്ട്. അത് എഴുതി വെച്ച് അങ്ങനെയല്ലേ ഉമ്മൻചാണ്ടി അതിനകത്തേക്ക് കൊണ്ടുവരുന്നത്? ക്ലിഫ് ഹൗസിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം പോലും അപ്പുറത്തെ മുറിയിലുള്ളപ്പോൾ ഈ സോളാർ പരാതിക്കാരിയെ ക്ലിഫ് ഹൗസിൽ വെച്ച് അദ്ദേഹം ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള ഒരു ഭാഗം കൂടി എഴുതി ചേർക്കുകയല്ലേ ചെയ്തത് ആ സോളാർ പരാതിക്കാരിയുടെ കത്തിൽ? സോളാർ പിന്നെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള കൊണ്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ, ആ കമ്മീഷൻ അതിനകത്ത് നടത്തിയ ഗൂഢാലോചന നമുക്കറിയില്ല സുഹൃത്തുക്കളെ. ആ കമ്മീഷനോട് ആരോ പരാ ആരോ ഒരു അപേക്ഷ കൊടുത്തു, ഉമ്മൻചാണ്ടിയുടെ പിന്നെ പങ്കാളിത്തം സൂചിപ്പിക്കുന്ന എന്തോ ഡിജിറ്റൽ തെളിവുകൾ കോയമ്പത്തൂരിലുണ്ട്, അത് പോയി കണ്ടെടുത്തു കൊണ്ടുവരാൻ അനുവദിക്കണമെന്ന് പറയുകയും ജുഡീഷ്യൽ കമ്മീഷൻ അനുവദിക്കുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ വലിയ ഒരു ജാഥയായി പിന്നെ കോയമ്പത്തൂരേക്ക് പോയതെന്ന് ഓർമ്മയില്ലേ? എന്തെങ്കിലും ഒരു ചുക്കു ചുണ്ണാമ്പ് അവിടുന്ന് കിട്ടിയോ സുഹൃത്തുക്കളെ? അവസാനം ഈ ഉമ്മൻചാണ്ടിക്കെതിരെ ഈ വൃത്തികേട്, ഈ നീചമായിട്ടുള്ള ഇത് എഴുതി വെച്ച് അത് ആ കത്ത് യാതൊരു തത്വദീക്ഷിതവുമില്ലാതെ ഏറ്റവും ഹീനമായി ആ ജുഡീഷ്യൽ കമ്മീഷൻ ആ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുകയായിരുന്നില്ലേ? അവസാനം ഉമ്മൻചാണ്ടി ഹൈക്കോടതിയിൽ പോയിട്ട് ആ കത്ത് ആ പിന്നെ റിപ്പോർട്ടിൻ്റെ ഭാഗമാകാൻ പാടില്ല എന്നുള്ള വിധി അന്ന് മേടിച്ചത് നമുക്ക് ഓർമ്മയില്ലേ സുഹൃത്തുക്കളെ? അങ്ങനെയല്ലേ ഉമ്മൻചാണ്ടി അത് അതിൽ നിന്ന് രക്ഷ ആദ്യമായി രക്ഷപ്പെട്ടത്? എന്നിട്ടും പക തീരാഞ്ഞ് ഈ ഗവൺമെൻറ് അതിനു മുമ്പ് ഒരു പിന്നെ ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഒന്നിലധികം പിന്നെ ശ്രമങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി നടത്തി. ഒരു തെളിവും അതിനകത്ത് കിട്ടിയില്ല. അവസാനം ഒരു മുൻ ഹൈക്കോടതി ജഡ്ജിയോട് നിയമോപദേശം തേടിയപ്പോൾ ആ ജഡ്ജിയും തിരിച്ചായിരുന്നു നിയമോപദേശം കൊടുത്തത്. എന്നിട്ട് അവസാനം എന്താ ചെയ്തത്? അവസാനം പിണറായി വിജയൻ സോളാർ പരാതിക്കാരിയെ കൊണ്ട് സി ബി ഐക്ക് പരാതി കൊടുപ്പിച്ചു. സോളാർ പരാതിക്കാരിയെ ഡൽഹിയിലെത്തിച്ചത് പോലും സർക്കാർ ചെലവിലായിരുന്നു എന്നുള്ള ആരോപണമുണ്ട്. അതിനെ തുടർന്ന് സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തു.
സി ബി ഐ അന്വേഷണം ഏറ്റെടുത്ത് മോദിയുടെ കീഴിലുള്ള സി ബി ഐ വിശദമായി അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടിയോ സുഹൃത്തുക്കളെ? ഉമ്മൻചാണ്ടിയെക്കുറിച്ചിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടിയോ? ഒരു തെളിവും കിട്ടിയില്ല. അങ്ങനെ താൻ ഈ ഈ കേസിൽ പൂർണ്ണമായിട്ടുള്ള കുറ്റവിമുക്തനായി ആയി എന്നുള്ള റിപ്പോർട്ട് വായിച്ചതിന് ശേഷമാണ് ഭാഗ്യവശാൽ ഉമ്മൻചാണ്ടി നമ്മെ വിട്ടു പിരിഞ്ഞു പോയത്. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ മനസ്സിലുണ്ടായ ആ മനോവ്യഥ അത് ഉമ്മൻചാണ്ടിയുടെ രോഗമൂർച്ഛയ്ക്ക് ഇടയാക്കി എന്നുള്ള കാര്യം ആർക്കാണ് അറിയാൻ പാടുള്ളത്? ആ സോളാർ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തോട് നടത്തിയിട്ടുള്ള, ആ കുടുംബത്തെ പീഡിപ്പിച്ചതിന് സമാനതകളുണ്ടോ കേരളത്തിൽ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നിയമസഭയ്ക്കകത്തും പുറത്തും. നിയമസഭയ്ക്കകത്ത് സാക്ഷാൽ വി എസ് അച്യുതാനന്ദനാണ് ഗൺമോൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിച്ചത്. നിയമസഭയ്ക്ക് പുറത്തെത്ര ഹീനമായിട്ടുള്ള പ്രചരണമാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ഇളക്കി വിട്ടതെന്നുള്ളത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി. ആ കുടുംബത്തോട് കാണിച്ചിട്ടുള്ള അനീതി, ആ കുടുംബത്തെ മാനസികമായി പീഡിപ്പിച്ചത്, ഉമ്മൻചാണ്ടിയുടെ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ ഉണ്ടായിട്ടുള്ള തീരാത്ത മനോവ്യഥ, അവസാനം തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ വൃത്തികെട്ട പ്രചരണങ്ങളാണ് ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയത്. അവസാനം ഇടതുപക്ഷ സർക്കാർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് നരേന്ദ്രമോദി നടത്തിയ സി ബി ഐ അന്വേഷണത്തിൽ പോലും ഉമ്മൻചാണ്ടി കുറ്റമുക്തനാകുന്നതല്ലേ സുഹൃത്തുക്കളെ നമ്മൾ കണ്ടത്? അപ്പോൾ ആ സോളാർ സംഭവത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവർ സി പി എം ആണ് എന്നുള്ളതല്ലേ വസ്തുത. അങ്ങനെ ഒരു വസ്തുത, അതാണ് വസ്തുത എന്നിരിക്കെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി, അത് കോൺഗ്രസിനകത്തുള്ള ചില ആളുകൾ ചേർന്ന് ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കോടികൾ ചെലവഴിച്ച് സിനിമയുണ്ടാക്കുകയാണ്. പിന്നെ സി പി എമ്മിൻ്റെ കോടാലി കൈയായിട്ടുള്ള ഒരു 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 സിനിമാ പ്രവർത്തകൻ ബി ഉണ്ണികൃഷ്ണൻ. ഏറ്റവും നീചവും നികൃഷ്ടവുമല്ലേ ഈ നടപടി? അതുകൊണ്ടാണ് ഞാൻ രണ്ട് കാര്യം പറഞ്ഞത്. ഒന്ന്, ജനങ്ങൾ ഈ സിനിമ ബഹിഷ്കരിക്കണം. ഈ സിനിമ ഇറങ്ങിയാൽ, ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളോട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആവശ്യപ്പെടണം, നിങ്ങൾ ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കരുത്, ഉമ്മൻചാണ്ടിയെ മരിച്ചു കഴിഞ്ഞും പീഡിപ്പിക്കുന്ന ഈ വൃത്തികേടിന് നിങ്ങൾ കൂട്ടുനിൽക്കരുത് എന്ന് കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാർ ഇതിൽ അഭിനയിക്കാൻ പോകുന്ന അഭിനേതാക്കളോട് ആവശ്യപ്പെടണം എന്നാണ് ഞാൻ പറയുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പം ഇങ്ങനെ തെറ്റിദ്ധാരണാജനകമായ ഒരു സിനിമ എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് കാലത്ത് ഉമ്മൻചാണ്ടിയെ സി പി എംകാർ പീഡിപ്പിച്ചത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാകുമോ എന്ന് സി പി എം ഭയക്കുന്നു. കാരണം ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം വഹിച്ചു കൊണ്ടുപോകുന്ന ആ പദ പിന്നെ പിന്നെ വിലാപയാത്രയോടൊപ്പം കൂടിയത്. അലമുറ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിനോടൊപ്പം കൂടി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ പീഡിപ്പിച്ചതാണ് എന്ന് സി പി എംകാർക്കറിയാം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയെ പീഡിപ്പിച്ചത് ചർച്ചയാവാനിടയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് വേറൊരു വഴിയിലേക്ക് വഴിതിരിച്ചു വിട്ട് സോളാർ ആ, പിന്നെ ഇടപാടിന് കാരണം ഏ, പിന്നെ സി പി എം അല്ലെന്നും മറിച്ച് കോൺഗ്രസിൽ തന്നെയുള്ളവരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വികലവും നീചവും നികൃഷ്ടവുമായിട്ടുള്ളൊരു ശ്രമമാണ് ഈ പിൻഗാമി എന്ന് പറഞ്ഞ സിനിമ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, ഇതിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളോട് ഉമ്മൻചാണ്ടിയെ മരിച്ചു കഴിഞ്ഞും കൊല്ലാക്കൊല ചെയ്യുന്ന ഈ സിനിമയോട് സഹകരിക്കരുത് എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ഇത് ഇത് ഇതിൽ അഭിനയിക്കാൻ പോകുന്നുള്ളൂ. രണ്ട്, ഇനി എങ്ങനെയെങ്കിലും ഈ സിനിമ ഇറങ്ങിയാൽ ആ സിനിമയെ ബഹിഷ്കരിക്കണം. കോൺഗ്രസ്സുകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാർ സ്വാഭാവികമായി ഉണ്ടാവണം. ആ സിനിമയെ കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ചൊന്നായി ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ ഉമ്മൻചാണ്ടിയെ മരിച്ചു കഴിഞ്ഞും പീഡിപ്പിക്കാനുള്ള ആ സിനിമ ബഹിഷ്കരിക്കണം എന്നാണ് എനിക്ക് കോൺഗ്രസ്സുകാരോടും എൻ്റെ പ്രേക്ഷകരോടും ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.